ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇന്ന് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഏഹ്, കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞ വീഡിയോയിൽ ഞാൻ മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. ഇൻഷാ അല്ലാ രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ എല്ലാവരും വരും കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെ സിറ്റുവേഷന് ഇതാവുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നമ്മൾ ഉപ്പാൻ്റെ സോങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ഉപ്പൻ്റെ സോങ് ഉമ്മാക്ക് കേൾപ്പിച്ചു കൊടുത്ത് ആ കേൾപ്പിച്ച് കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം എന്താ വെച്ചാൽ ഉമ്മ ചോദിച്ചായിരുന്നു സോ പാട്ടിൻ്റെ എന്തായിന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് കേൾപ്പിച്ച് കൊടുത്താണ്. അപ്പോൾ ഉള്ള മൂടും പോയി, ഉമ്മ ആകെ ഒന്നും മുണ്ടണില്ല, ഉമ്മ ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് കരയാണ്. ഓക്കെ, അതായത് ഉമ്മാൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ ആ പാട്ടിലെ വരികൾ അങ്ങനെയാണ്, അതായത് ഉപ്പാനെ സാമ്യം വെച്ചിട്ടുള്ള വരികളാണ് ഞാൻ ആ പാട്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും അതിലൊരു കുറച്ച് പോർഷൻ ഞാൻ ഇതുവരെ ഞാൻ പാടിയ ഓൺ വോയിസിൽ പാടിയ വേർഷനല്ല കേട്ടത്, അല്ലാതെ ഞാൻ അതിൻ്റെ ചെറിയൊരു മ്യൂസിക് കൊടുത്തിട്ടുള്ള വേർഷനും കൂടി ഞാനിപ്പോൾ ഇതിൽ ഇട്ട് തരാം. അപ്പം എന്തായാലും നിങ്ങളത് ഒന്ന് കേട്ടോ കേട്ടോ.
ഭൂമിയിൽ ഞാൻ വന്ന നാൾ തൊട്ട് ഉപ്പാൻ്റെ പുന്നാരപ്പൂമോനായി ഞാൻ വളർന്നു. ഓലക്കുടിൽ മാത്രമാണേലും ഉപ്പാൻ്റെ കൽബിൻ്റെ കൊട്ടാരം തുറന്നു തന്നു. ഞാനെന്തിനേലും പതിയെ കരഞ്ഞാൽ അന്നേ ഉപ്പാൻ്റെ കണ്ണിറയും. ഉമ്മാൻ്റെ ചാരേ ഞാൻ വന്നിരുന്നാൽ ഉമ്മയും ഉപ്പാൻ്റെ കിസ പറയും. മണ്ണിലല്ലേ ഇനിയാരറിയും എൻ്റെ ഉപ്പ മണ്ണലിഞ്ഞാലും വാഴും.
ഉമ്മ ആകെ പാട്ട് കേട്ടിട്ട് ഉമ്മ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ കുറിച്ചിട്ടൊരു പാട്ട് പണ്ട് പാടിയായിരുന്നല്ലോ. അഞ്ചു നേരം പ്രാർത്ഥനയിൽ ഒരു തേട്ടമേയുള്ളൂ, ഉമ്മാക്ക് മുമ്പേ എൻ്റെ റൂഹ് പിടിക്കേണം. ഓക്കെ, അതുപോലെ തന്നെ ഈ സോങ്ങിൻ്റെ വരിയും നിങ്ങൾ കേൾക്കണം കേട്ടോ. എന്താണ് റബ്ബേ കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയേ. ഓക്കെ, അത് ഉമ്മ ഉള്ളപ്പോൾ പാടിയതും ഇത് ഉപ്പ ഇല്ലാത്തപ്പോൾ പാടിയതും, അപ്പോൾ രണ്ടും എന്താണ് അതിനേക്കാൾ കുറച്ച് എന്താണ് കടുപ്പം കൂടും നമുക്കിത്. കാരണം എന്ന് വെച്ചാൽ ഇത് എന്നേക്കായിട്ട് എന്താണ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ ഓർമ്മകൾ. ഇപ്പം ഞാനിപ്പോൾ ഇനി വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ അപ്പോൾ അവിടെ നിൽക്കുന്ന മാതിരി എനിക്ക് തോന്നും, കസാലയിൽ ഇരിക്കുന്ന മാതിരി തോന്നും. അതിൽ ആ വരികൾ അങ്ങനെ കൂട്ടിച്ചേർത്തിട്ടാണ് ആ പാട്ടുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഒരു ശനിയാഴ്ചൻ്റെ ഉള്ളിൽ അത് റിലീസാക്കണം എന്നുണ്ട്. വലിയ ആർഭാടോ കാര്യങ്ങളോ അഭിനയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ജസ്റ്റ് നിന്നിങ്ങനെ പാടുന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. കാരണം അതെൻ്റെ ലൈഫ് സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മാൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ പാട്ട് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞത് ഉമ്മ ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞു. ഉമ്മാക്ക് ആകെ ഫീലിംഗ് ആയിക്കണം, ആകെ സങ്കടമായി കരഞ്ഞ്. ആരാണെങ്കിലും അത് അവനാനെ റിലേറ്റബിൾ ചെയ്യട്ടോ. കുട്ടികളുടെയും ചക്കരയുടെയൊക്കെ പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫിയുടെ പുതിയ ആപ്പിൾ ഹസ്ബൻഡിൻ്റെ പാടെന്താന്ന് വെച്ചാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ഓലൊക്കെ ഓക്കെയാണ് ഇൻഷാ അല്ലാ. ഞാനോടൊക്കെ പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങളൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് വന്ന് ഉമ്മാൻ്റെ അടുത്തൊന്ന് വന്ന് പോകണട്ടോ എന്ന് പറഞ്ഞ്. ഇത്രയും ദൂരം ആവുകൊണ്ടും കുട്ടികൾക്കും മക്കൾക്കൊക്കെ സ്കൂളാവുകൊണ്ടുള്ള പ്രശ്നമാണ്. കാരണം ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഉമ്മക്ക് ഇങ്ങനെ ബോറടിക്കും. ഇപ്പോൾ എത്ര വെച്ചിട്ടാ പിന്നെ ഇങ്ങനെ നോക്കിക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇനി മോളും മോളും വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഞാൻ അതും കറക്റ്റ് ഫുള്ള് മാറിയിട്ട് കൊണ്ടുവരാച്ചിട്ടാണ്. അപ്പോൾ മോളുടെയും കുട്ടിയുടെയും കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മോളുടെയും ഓളുടെയും കാര്യം ചോദിച്ചാൽ ഇപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ അല്ല, എന്നാലും ചെറിയതായിട്ടൊന്ന് മാറാണ്ട്. പിന്നെ ഈ ഇപ്പോഴത്തെ പനി പിടിച്ചു കഴിഞ്ഞാൽ മേലും കായൊക്കെ ഒന്ന് റെഡിയായി വരണമെങ്കിൽ തന്നെ ടൈം എടുക്കും. ഓക്കെ, ആ ഒരു പഴയ ഒരു ഇതിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒന്നാമത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ റിക്കവർ ആവും. അപ്പോൾ ആഹാരം കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ശരീരം ആകെ ക്ഷീണിച്ചിറക്കാണ്. മക്കളെ, കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീടും പരിസരമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് വീടും പരിസരമൊക്കെ നിൽക്കുന്നത്. പണ്ട് ഫുള്ള് വീടും പരിസരമൊക്കെ ആക്റ്റീവായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ വീഡിയോസോ കാര്യങ്ങളൊന്നും പോസ്റ്റ് ആക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം ആരും ഇല്ല. പിന്നെ ഞാൻ എന്താ ഇടുന്നത്, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷങ്ങൾ വേണ്ട. ഒരു വിശേഷങ്ങളും ഇപ്പോൾ ലൈഫിൽ ഇപ്പോൾ നടന്നു പോകുന്നില്ല. ഇപ്പം എല്ലാവർക്കും അസുഖവും ആരും ഇല്ലാത്തതും പിന്നെ വീട്ടിലെ പണികളോ കാര്യങ്ങളോ ഇപ്പോൾ നടക്കണമൊന്നുമില്ല. ഇപ്പം ഞാനിങ്ങനെ വരും, ഫുഡ് കഴിക്കും, കടന്നുറങ്ങും, അല്ലേ ജിമ്മിന് പോവും, അങ്ങനെ ഉള്ള മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം എന്തായാലും ഉമ്മാക്ക് ഞാൻ ഇന്ന് കുറച്ച് മീനും ചീരയും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസത്തിന് ഇനി വെജിറ്റേറിയൻ ചീര, അതായത് ചീരയും മുരിങ്ങയൊക്കെ തിന്നിട്ട് വയറൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നേരെ ജിമ്മ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് ഇനി പച്ചക്കറിയിലോട്ട് മാറാമെന്ന് വിചാരിച്ചു. വെറും ഈ ചിക്കനും ഇതിങ്ങനെ കയറ്റിയിട്ടേ നമ്മൾ നമ്മളെ ശരീരം നോക്കുന്നില്ല. പിന്നെ കാണുന്നത് നമ്മുടെ ആളൊഴിഞ്ഞ അടുക്കളയാണ്. പിന്നെ രണ്ടാളാണ് നമ്മുടെ കുക്ക് ചെയ്യാനുള്ളതുകൊണ്ട് ഗ്യാസിൻ്റെയും കുറ്റിൻ്റെയൊക്കെ കോലം കണ്ടില്ലേ, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ഓക്കെ, ഇതാ ചോറ് വെക്കുന്നുണ്ട്. അതാ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ഓക്കെ, ഇനി അടുത്ത് നമ്മളെന്താ വെച്ചാൽ കുറച്ച് മാന്തൾ മീൻ വാങ്ങിക്കണേ. അപ്പോൾ അതിങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ റൂം കാലിയാണ്. ഇത് ചക്കര കിടന്നിരുന്ന റൂമാണ്. അപ്പോൾ ഈ റൂം നമ്മളെ ബെഡൊക്കെ മടക്കി അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ താമസിക്കാൻ ആളില്ല. അപ്പോൾ ഈ റൂമിലാണിപ്പോൾ ഉമ്മ കിടക്കുന്ന റൂം. ഓക്കെ, ഇത് ഉമ്മൻ്റെ നിസ്കാര കുപ്പായവും മുസല്ലൊക്കെ ആയിട്ട് ഉമ്മ ഇപ്പോൾ ഈ റൂമിൽ ഉമ്മ ഒതുങ്ങിക്കൂടി.
ഓക്കെ, മറ്റേത് ഉമ്മ ഇങ്ങനെ എങ്ങടെങ്കിലൊക്കെ ഇങ്ങനെ രാവിലെ ഇറങ്ങിയിട്ടൊക്കെ വരുന്നതാണ്. ഇപ്പം ഉമ്മൻ്റെ മരുന്ന് പാത്രവും കുപ്പിയും ബുക്കുകളും പിന്നെ താമസല് ഇതൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പണ്ട് പിന്നെ ഇത് ഫോട്ടോ നമ്മൾ തിരിച്ച് വെച്ചിരിക്കണം കേട്ടോ. അത് ഉപ്പൻ്റെ ഫോട്ടോ, ഉപ്പൻ്റെ ഉമ്മൻ്റെയും പാടുള്ള ഫോട്ടോ ആണ്. അപ്പോൾ ഞാനത് എന്താണ് തിരിച്ച് വെച്ചിരിക്കണേ, ഉമ്മക്ക് ഇനി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇനി ഇത് നോക്കിയിട്ട് ഇടങ്ങാറാവണ്ട വെച്ചിട്ട് ഞാനത് തിരിച്ച് വെച്ചിരിക്കണം. പിന്നെ എൻ്റെയും കുറച്ചൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. എല്ലാം നമ്മൾ ഒഴിവാക്കണത് നമുക്ക് പണ്ട് ചിത്രം വരച്ച് തന്നതാണ്. ഞാനതൊരു ഓർമ്മക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ റൂം കിടക്കുന്നുണ്ടല്ലേ, ഇതും നിങ്ങൾക്ക് ഈ വീഡിയോസിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരാൾ മനുഷ്യർ അനക്കമില്ലാത്ത മാതിരിയൊക്കെ തോന്നുന്നുണ്ടാവും. സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ കട്ടിലും കാര്യങ്ങളൊക്കെ മാറ്റി, പിന്നെ അധികമൊന്നും അഴിച്ചിടാത്തതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഇട്ട ജിമ്മിന് പോകാൻ പറ്റത് മാത്രമേ അഴിച്ചിട്ടിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഹാള് കിടക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇതൊന്നും യൂസ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കസാലകളൊക്കെ അത് ടേബിളിൻ്റെ മുകളിൽ കൂടെ കയറ്റി വെച്ചിരിക്കണേ. ഓക്കെ, പിന്നെ ഈ കസാലയൊക്കെ നമ്മൾ ഒതുക്കി ഇടാണ്ട് അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടതാണ്. ബാക്കിയൊക്കെ വൃത്തിക്ക് തന്നെ കിടക്കണം. കഴിച്ചവരും എല്ലാം സെറ്റാക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അടുക്കി വെച്ചാൽ മതി, ഒക്കെ ചിട്ടത്തിനനുസരിച്ച് വെച്ചാൽ മതി. നമ്മളെ പൂച്ചക്കുട്ടി അല്ല, ഇപ്പോഴത്തെ ആരും ഇല്ലാത്ത നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. കണ്ടോ, ഈ വീട് കണ്ടാൽ തന്നെ ഇപ്പോൾ ഒരു ഏകാന്തത വീടാവും. ഒക്കെ കളിയും ചിരിയും ബഹളവും തല്ലും കച്ചറയും, അതായത് ചക്കരനെ കളിയാക്കിയിട്ടും ഇതാക്കിയിട്ടും പ്രാങ്ക് ചെയ്തിട്ടും എല്ലാ കോമാളിത്തരം ചെയ്ത വീട് എത്ര പെട്ടെന്നുകൊണ്ടാണ് ശാന്തമായി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാണ്. അതിപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ സമയവും കടന്നു പോകും ഗൈസ്. ഇൻഷാ അള്ളാ നാളെ നാളെ മറ്റന്നേക്കായിട്ട് നമ്മൾ ഉപ്പൻ്റെ പാട്ട് റിലീസ് ഉണ്ടാവും, അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു പാട്ട് കേട്ട് ഉമ്മാൻ്റെ അഭിപ്രായമാണ് ജസ്റ്റ് ഞാൻ പറഞ്ഞത്. ഉമ്മാക്ക് നല്ല ഇഷ്ടമായിക്കണേ. ഇഷ്ടമായാൽ കൂടുതൽ ഉമ്മാക്ക് നല്ല സങ്കടമായി അത് കേട്ടപ്പോൾ. പിന്നെ അത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉമ്മാനെ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് അഭിപ്രായം എന്നൊന്നും നമുക്ക് ഉമ്മാനോട് ചോദിക്കാനോ ഇതാക്കാനൊന്നും ഇപ്പോൾ പറ്റൂല. ഇൻഷാ അള്ളാ പിന്നീട് നമുക്കത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചോദിക്കാം. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.